ഇവിടെ പറയണ്ടോ പറ.
ആയ് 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 ആയ്.
അയ്യോ, എന്റെ കാലേ. പോലെ. അയ്യോ, എന്റെ അച്ഛന് ഫോൺ കളിപ്പിച്ചു.
മോനെ, എന്തേ പറ്റി?
ആ. വീണു.
മോനെന്തിനാ പാഞ്ഞത്? ഞാൻ ആരും ദ്രോഹിക്കാറില്ലല്ലോ. ഞാൻ ഔഷധ ചെടികൾ വാങ്ങി പെറുക്കി ഓരോരുത്തരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാവുകയാണ്. കുട്ടി എന്തിനാണ് കല്ലെടുത്തെറിഞ്ഞത്? എന്തിനാണ് കുട്ടി വടി കൊണ്ട് തച്ചത്? കുട്ടിയുടെ ബുദ്ധിയില്ലായ്മ കാരണല്ലേ?
ഉം.
ബുദ്ധിയില്ലായ്മ കാരണല്ലേ കുട്ടി ചെയ്തത്?
ആ.
കുഴപ്പമില്ല, കുട്ടി നല്ലവനായി മാറും, നല്ല വിവരമുള്ളവനായി മാറും.
ആ. ആ. ആ.
കുട്ടിക്കതൊരു പാടാണ്.
ആ.
കാരണം നമ്മുടെ വീട്ടിൽ എവിടെ ആയാലും ശരി, വരുന്ന ഭിക്ഷക്കാരൻ, സന്യാസിമാരിൻ, പാവപ്പെട്ടവനെ ഉപദ്രവിക്കരുത്.
ആ. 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 ആ.
എന്താ മോൻ്റെ മനസ്സിൽ തോന്നുന്നത്? ശരിയല്ലേ?
ആ.
ഉപദ്രവിക്കരുത് കേട്ടോ. ഇത് മോൻ്റെ പാഠം. മോന് പ്രാർത്ഥന വിവരമില്ലായിട്ട് അറിവില്ലായ്മ കൊണ്ട് മോൻ ചെയ്തു പോയതാണ്. മോനെ ഞാൻ അനുഗ്രഹിക്കുന്നു കേട്ടോ. ഓം. മോനെ അനുഗ്രഹിച്ചു കേട്ടോ. മോൻ നല്ലവനായി മാറും. വിഷമിക്കണ്ട കേട്ടോ. എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടാവും സന്യാസി ഉണ്ടാവും കേട്ടോ, കൂടെ ഉണ്ടാവും. അനുഗ്രഹം നല്ലൊരു വലിയൊരു മനുഷ്യനായി മാറും കേട്ടോ. അനുഗ്രഹം മോനെ. പോ.